തുടക്കത്തിൽ കാണിക്കുന്നത് ബോന്തിതയാണ്. ബോന്തിത യൂണിഫോമൊക്കെ ഇട്ടിട്ട് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് കാക്കാ സസുക്കി പറയുന്നുണ്ട്, ആ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവളെ കാല് നന്നായിട്ട് കാണുന്നുണ്ടാവും. അപ്പോൾ അനിരുദ്ധിനോട് പറയാണ്, അനിരുദ്ധ എന്തതും അവളെ കാല് നോക്കിയെന്ന് പറയുമ്പോഴേക്കും അനിരുദ്ധ പറയാണ്, കാക്കാവ് യൂണിഫോം അല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവന് പോയിട്ട് ഒരു ഷൂ എടുത്ത് വരുന്നുണ്ട്, ഷോക്സ് എടുത്തിട്ട് വരുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് അവൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ത്രിലോചൻ പറയാണ്, നീ എന്താ ഈ കാണിക്കുന്നത്, ഭാര്യയല്ലേ, അപ്പോൾ ആളുടെ കാലൊന്നും പിടിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അനിരുദ്ധ പറയാണ്, നമ്മളിപ്പോൾ ഭാര്യമാർ ഭർത്താവിൻ്റെ കാലിൽ പിടിക്കുന്നില്ലേ, അപ്പോൾ അതൊക്കെ പുണ്യമായിട്ടല്ലേ എല്ലാവരും കാണുന്നത്. അപ്പോൾ ഭർത്താവിനും ഭാര്യയുടെ കാല് പിടിക്കണോണ്ട് ഒരു പ്രശ്നമില്ല. പിന്നെ ബോന്ത എൻ്റെ കൂടെ എല്ലാ പ്രശ്നങ്ങൾക്കും എൻ്റെ ഒപ്പം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവളുടെ കാല് പിടിക്കണോണ്ട് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ ആ ഷൂ ഒക്കെ അവൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അവൾക്ക് വളരെ സന്തോഷമാവുകയാണ്. എന്നിട്ട് അവൾ അവിടെ നിന്നിട്ട് തുള്ളിച്ചാടുന്നുണ്ട്. ശേഷം ത്രിലോചന കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് അവളും ബട്ടൂക്കും കൂടിയിട്ട് കാറിൽ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴിയിൽ വെച്ചിട്ട് അവരുടെ കാറ് തടുക്കുകയാണ്. അതായത് അവിടെ പാറക്കല്ലൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ചെയ്തത് സൗദാമിനിയാണ്. അപ്പോൾ ബട്ടൂക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയ ആ സമയത്ത് തന്നെ സൗദാമിനി വന്നിട്ട് അവളെ മയക്കിയിട്ട് ഒരു ഉന്തുവണ്ടിയിലാക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ ശേഷം അനിരുദ്ധിനെ കാണിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ബട്ടൂക്ക് ഓടി വരുന്നുണ്ട്. എന്നിട്ട് അവനോട് പറയാണ് ബോന്തനെ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ വിൻഡോ വഴി അവൾക്ക് ഒരു പേപ്പർ വന്ന് വിടുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടാവും ബോന്ത ഒരു ഫാക്ടറിയിലുണ്ട്, നിനക്ക് പറ്റുമെങ്കിൽ രക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു എഴുത്താവും അതിലുണ്ടാവുക. അപ്പോൾ അവനപ്പം തന്നെ മനസ്സിലാവാണ് ഇത് സൗദാമിനിയാണ് ചെയ്തേക്കെന്ന് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് അവന് അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവളെ ഓടുന്നുണ്ട്. പിന്നെ സൗദാമിനി കാണിക്കുകയാണ്. അപ്പോൾ സൗദാമിനി അവളിനെ ആ ഒരു ഫാക്ടറിയിൽ കൊണ്ടുപോയിട്ട് അപ്പോൾ അവിടെ ഒരു വിഷവാതകം നിറയ്ക്കുകയാണ്. എന്നിട്ട് അവൾ അവിടുന്ന് പോകുന്നുണ്ട്. എന്നിട്ട് ബോന്തേനെ അതിൻ്റെ ഉള്ളിലിടാണ്. അപ്പോൾ വിഷവാതകം ശ്വസിച്ചിട്ട് ബോന്തിതേനെ കൊല്ലാനാണ് അവൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ സൗരഭിനെ കാണിക്കുകയാണ്. സൗരഭ് സമ്പൂർണ്ണയ്ക്ക് ഈ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പാട്ട് പാടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് പാട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ കൊൽക്കത്തേക്ക് പോവാണ്. ആദ്യം അവൻ പോയിട്ട് എല്ലാം ശരിയാക്കിയതിന് ശേഷം അവളെ കൊണ്ടുപോകാൻ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവൻ്റെ വീട്ടുകാരൊക്കെ അതിന് എതിർപ്പാണ്. പക്ഷെ അവന് സമ്പൂർണ്ണയ്ക്ക് വേണ്ടിയിട്ട് തന്നെ കൽക്കത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവളോട് യാത്രയൊക്കെ പറയുന്ന ഭാഗമാണ് കാണിക്കുന്നത്. അവളവന് പാട്ടൊക്കെ പാടിക്കൊടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനിരുദ്ധ ഓടിപ്പോയിട്ട് ആ ഫാക്ടറിക്ക് കയറാൻ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ സൗദാമിനി അവനെ തടയുകയാണ്. എന്നിട്ട് പറയാണ്, നിനക്ക് ഒരിക്കലും അവളെ രക്ഷിക്കാൻ പറ്റില്ല, അവളിപ്പോൾ മരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചാവി അവൻ ചോദിക്കുമ്പോൾ അവൾ ഇങ്ങനെ കൊടുക്കാന്നുള്ള രീതിയിൽ ഇങ്ങനെ കൈ പിടിച്ചിട്ട് അപ്പുറത്തുള്ള പുഴയൊക്കെ അത് വലിച്ചെറിയാനാണ്. എന്നിട്ട് പറയാണ്, നിനക്ക് ഒരിക്കലും അവളെ രക്ഷിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവൻ ബോധിതാന്ന് ഉറക്കെ വിളിച്ചിട്ട് അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് ഓടുന്നുണ്ട്. അങ്ങനെ അവൻ വാതിൽ തള്ളി തുറക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ആദ്യമൊന്നും തുറക്കാൻ വേണ്ടി പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ സൗദാമിനി അവിടുന്ന് വിളിച്ച് പറയുന്നുണ്ട്, നീ ഇപ്പോൾ അവളെ രക്ഷിക്കാൻ നോക്കി നിന്റെ ജീവനാവും പോവുക, അതിൻ്റെ ഉള്ളിൽ ഫുള്ള് വിഷവാതകമാണെന്നൊക്കെ അവൾ പറയുന്നുണ്ട്. പക്ഷെ അവൻ അതൊന്നും കാര്യമാക്കാതെ അത് തള്ളി തുറക്കുന്നുണ്ട്. എന്നിട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഒരു ടവലെടുത്തിട്ട് മുഖത്തൊക്കെ കെട്ടുന്നുണ്ട്. എന്നിട്ട് ശ്വാസം മുട്ടിയിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ ബോന്താനെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഉന്തി വിടുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നേരെ ചെന്നിട്ട് സൗദാമിൻ്റെ അടുത്തേക്കാവും അവൾ വീഴുക. അപ്പോൾ അവളെ കണ്ടിട്ട് സൗദാമിനി പറയാണ്, നീ എവിടെ പോയാലും നീ രക്ഷപ്പെട്ടു പോവാണല്ലോ, നിന്നെ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ കൊല്ലും എന്ന് പറഞ്ഞിട്ട് അവളുടെ കഴുത്ത് ഇങ്ങനെ പിടിക്കുമ്പോഴാണ് അവൾക്ക് ത്രിലോചനും ആ ഗ്രാമവാസികളെല്ലാവരും കൂടിയിട്ട് ഓടി വരിക. എന്നിട്ട് ആ എല്ലാവരും കൂടിയിട്ട് സൗദാമിനെ പിടിച്ചിട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് ത്രിലോചന് ബൊന്തനെ എണീപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ട്. മരുമോളെ എന്നൊക്കെ വിളിച്ചിട്ട് എണീപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ഒപ്പം ബിനോയും അതിന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സൗദാമിനി പറയാണ്, അല്ല രക്ഷിക്കാൻ പോയ ആളെവിടെ, ഇപ്പൊ എൻ്റെ പ്രതികാരം എന്തായാലും വീടിയെന്നാ തോന്നണ്, അവന് രക്ഷിക്കാൻ പോയിട്ട് അവൻ മരിച്ചു എന്ന് പറയാണ്. എന്നിട്ട് അവൾ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. അതായത് അനിരുദ്ധ രക്ഷിക്കാൻ പോയല്ലോ, അപ്പൊ അനിരുദ്ധ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല, ബോന്ധിത മാത്രമാണ് അവിടേക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ അവൾ പറയാണ് അനിരുദ്ധ മരിച്ചു എന്ന് അവൾ തന്നെ പറഞ്ഞിട്ട് അവിടെ നിന്നിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പൊ തന്നെ അവിടെയുള്ള ഗ്രാമവാസികൾ പോയിട്ട് അവിടെ നോക്കുകയാണ്. അപ്പം എന്നിട്ട് അവിടെ നിന്നൊരു ബോഡി എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പൊ അനിരുദ്ധിന്റെ അതേ ഡ്രസ്സൊക്കെ ഉള്ള ഒരു ബോഡിയാവും. അപ്പോൾ അവിടെ കൊടുന്നിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അവരെല്ലാവരും വിചാരിക്കുക അത് അനിരുദ്ധിന്റെ ബോഡിയാന്നാണ്. എന്നിട്ട് ത്രിലോചനും ബിനോയും ഒക്കെ നല്ല കരച്ചിൽ കരയുന്നുണ്ട്. പക്ഷേ അത് അനിരുദ്ധിന്റെ ബോഡി അല്ലാന്ന് അവർക്ക് മനസ്സിലാവും. അനിരുദ്ധ് അവിടുന്ന് ഇറങ്ങി വരുമ്പോഴാവും. അപ്പൊ അനിരുദ്ധ് ഓടി വന്നിട്ട് ആ ബോഡി അടുത്തിരുന്നിട്ട് കരയുന്നുണ്ട്. അപ്പോഴാണ് നമുക്കത് മനസ്സിലാവുക അത് ശരിക്കും സൗരഭാണ്. സൗരഭാണ് ബോന്ധനെ രക്ഷിച്ചതും അനിരുദ്ധിനെ വയ്യാണ്ടായപ്പോൾ പുറത്ത് എത്തിച്ചതുമെല്ലാം. അപ്പൊ അവന് ഒരൊറ്റ ഒരാൾ കാരണമാണ് ഇപ്പൊ അനിരുദ്ധും ബോന്ധൊക്കെ ജീവനോടെ ഇരിക്കുന്നത്. എന്നിട്ട് അവന് ശരിക്കും അവൻ്റെ ജീവിതം ഇവർക്ക് വേണ്ടിയിട്ട് ത്യജിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ബോന്ധനെ രക്ഷിക്കാൻ പോണ ടൈമിൽ അനിരുദ്ധിനോട് ഇവനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും. അതായത് ഒരു വാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അതായത് സമ്പൂർണ്ണനെ നല്ല രീതിയിൽ നോക്കാനെന്നും ഇവരെന്തെങ്കിലും പറ്റിയാലോ ഇവ മരിച്ചു പോയാലോ സമ്പൂർണ്ണയ്ക്ക് ഒരു കുറവും വരുത്താതെ അവളെ നല്ല രീതിയിൽ നോക്കാനെന്നൊരു വാക്ക് സൗരഭ് അനിരുദ്ധിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ കാണിക്കുന്നത് സൗദാമിനീനെ പോലീസ് വന്ന് പിടിക്കുന്നതാണ്. അപ്പോൾ ഇവരെല്ലാവരും മൊഴി കൊടുത്തിട്ടുണ്ടാവും, അവള് ഇവനെ കൊന്നുവെന്നും ഇവരിനെ എല്ലാവരും ഉപദ്രവിച്ചു എന്നൊക്കെ മൊഴി കൊടുത്തിട്ടുണ്ടാവും നാട്ടുകാരും എല്ലാവരും കൂടിയിട്ട്. അപ്പം അങ്ങനെ അവളെ ജയിലിൽ കൊണ്ടുവരാണ്. അപ്പോൾ അവൾ അവിടെ നിന്നിട്ടും പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി സമ്മതിക്കില്ല ബോന്ദിത അനിരുദ്ധ എന്ന് ഉറക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് സൗരഭിൻ്റെ വീടാണ്. അപ്പോൾ സൗരഭിൻ്റെ വീട്ടിലേക്ക് എല്ലാവരും അവൻ്റെ ബോഡിയായിട്ട് വന്നേക്കാണ്. അപ്പോൾ അവർക്ക് ആർക്കും വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ബോഡി കണ്ടിട്ട് എല്ലാവരും അവിടെ നിന്ന് ഓളിട്ട് കരയുന്നുണ്ട്. അപ്പോൾ സമ്പൂർണ്ണ പറയുന്നുണ്ട് കൽക്കത്തേക്ക് പോയേക്കില്ല ആള് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് തീരെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ എല്ലാവരും നല്ല വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അനിരുദ്ധ എന്തുകൊണ്ടാണ് അവനിങ്ങനെ മരിക്കേണ്ടി വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് അവരെ രക്ഷിക്കാനാണ് അവനിങ്ങനെ ജീവൻ വെടിഞ്ഞതെന്നൊക്കെ അനിരുദ്ധ അവൻ്റെ അച്ഛനോട് പറയുന്നുണ്ട്, അതായത് മുൻഷിയോട് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ബോന്തേനെയാണ്. അപ്പോൾ ബോന്തിത്തേക്ക് ബോധം ഇതുവരെ വന്നിട്ടുണ്ടാവില്ല, അവളിനെ ഇങ്ങനെ കെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഡോക്ടർ പറയാണ്, അവരോട് എല്ലാവരോടും കൂടി പറയാണ്, അവൾക്ക് ഇനി 2 മണിക്കൂറിനുള്ളിൽ ബോധം, അതായത് ഓർമ്മ വന്നിട്ടില്ലെങ്കിൽ അവളുടെ ജീവിതം, അതായത് ജീവൻ തന്നെ ഇതിലാവും, അവൾക്ക് മരണത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഉള്ള നല്ല സാധ്യത ഉണ്ട് എന്ന് അവരെല്ലാവരോടും പറയാണ്. അപ്പോൾ ത്രിലോചൻ പറയുന്നുണ്ട് അനിരുദ്ധിനെ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കോഹ്ലിയോട് പറയാണ്. അപ്പം അങ്ങനെ കോഹ്ലി അവനോട് ചെന്ന് പറയുന്നുണ്ട് അവളുടെ ജീവൻ തന്നെ ആപത്തിലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് അവനാകെ പേടിച്ചിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവൻ വരുമ്പോൾ ത്രിലോചൻ അവൾക്ക് ഇങ്ങനെ വെള്ളം കൊടുക്കുന്നതാണ്. പക്ഷെ അവളൊരു തുള്ളി പോലും കുടിക്കുന്നുണ്ടാവില്ല, അവൾക്ക് ഒരനക്കം ഉണ്ടാവില്ല. അപ്പോൾ ഇത് കണ്ടിട്ട് അവൻ കരഞ്ഞിട്ട് അവളോട് പറയുന്നുണ്ട്, ബൊന്ത നീ കണ്ണ് തുറക്ക് ബൊന്ത, നീ എവിടേക്കും പോവില്ല, നീ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവില്ലേ, നീ കണ്ണ് തുറക്ക്, നിനക്കൊന്നും പറ്റില്ല, നിനക്കൊന്നും പറ്റാൻ വേണ്ടിയിട്ട് ഞാൻ സമ്മതിക്കില്ല, എന്നിൽ നിന്ന് ദൂരെ പോകാൻ നിന്നെ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് കരയുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധിൻ്റെ അച്ഛനും പറയുന്നുണ്ട് ആകെ ഇനി 2 മണിക്കൂറിനുള്ളിൽ അവൾ കണ്ണ് തുറന്നില്ലെങ്കിൽ അവളുടെ ജീവൻ തന്നെ ആപത്തിലാണ് അനിരുദ്ധ, അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിനോയ്ക്കും അവളുടെ കാര്യത്തിൽ സങ്കടമുണ്ട്, നല്ല വിഷമമുണ്ട്. അപ്പോൾ അങ്ങനെ അനിരുദ്ധ ദേവിയുടെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, കയ്യിൽ തിരിയൊക്കെ വെച്ച് കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഒപ്പം ത്രിലോചനും പട്ടൂക്കും സോമനാഥും എല്ലാവരും കൂടിയിട്ട് പൂജാമുറിയിൽ വന്നിട്ട് പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ ബോന്തയുടെ കൈ അനങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവൾക്ക് മെല്ലെ മെല്ലെ ഓർമ്മ വരികയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ബിനോയ് ഓളിയിട്ടിട്ട് വിളിക്കുന്നുണ്ട്, അനിരുദ്ധ ബോന്തിതയ്ക്ക് ഓർമ്മ വന്നു എന്ന് പറയാണ്. അങ്ങനെ അനിരുദ്ധ അവളുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ബോധ ഞാൻ പറഞ്ഞല്ലേ നിനക്കൊന്നും പറ്റില്ല, ഞാനില്ലേ നിൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കൈ പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ പെട്ടെന്ന് സൗരഭിൻ്റെ കാര്യം എടുത്തിട്ടാണ്, സൗരഭ് എന്തിയെ ആളാണ് എന്നെ രക്ഷിച്ചത്, ഞാൻ കണ്ടു എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് അവനാകെ സങ്കടം വരികയാണ്. എന്നിട്ട് അവൻ എവിടെയെന്ന് ബോന്ത പിന്നെയും ചോദിക്കുമ്പോൾ ത്രിലോചൻ പറയുന്നുണ്ട് ആൾക്ക് കുഴപ്പമൊന്നുമില്ല, ആൾക്ക് സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു സൗരഭ് എന്ന് അവളിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ത്രിലോചൻ പറയുന്നുണ്ട്. പിന്നെ സൗരഭിൻ്റെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ എല്ലാവരും കൂടിയിട്ട് സമ്പൂർണ്ണനെ കുറ്റപ്പെടുത്തുകയാണ്. അതായത് അവൻ്റെ രണ്ടമ്മമാരും കൂടിയിട്ട് അവളെ കുറ്റപ്പെടുത്തുകയാണ്, അവൾ കാരണമാണ് ഇപ്പോൾ അവന് മരണപ്പെടേണ്ടി വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കുറ്റപ്പെടുത്തുകയാണ്. അവൾക്ക് പാട്ടിൻ്റെ എന്താ അതിന് ചേരാൻ വേണ്ടിയിട്ട് കൽക്കത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നതല്ലേ, അപ്പോൾ അവൻ അതുകൊണ്ടൊക്കെ തന്നെയാണ് അവൻ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കുറ്റപ്പെടുത്തുകയാണ് അവരെല്ലാവരും കൂടിയിട്ട്. എന്നിട്ട് അവളുടെ തലയിൽ കൂടെ വെള്ളമൊക്കെ എടുത്ത് ഒഴിക്കുന്നുണ്ട്, സിന്ദൂരമൊക്കെ മായ്ച്ച് കളയുന്നുണ്ട്. എന്നിട്ട് അവളെ സതിയിലിടാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും കൂടി തീരുമാനിക്കുകയാണ്. പിന്നെ ബോന്തേനെ തന്നെ കാണിക്കുകയാണ്. അപ്പോൾ അവൾക്ക് കോയിലി ഫുഡ് കൊടുക്കുന്നുണ്ടാവും, പക്ഷെ അവളൊരു തരി പോലും കഴിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അനിരുദ്ധ് വന്നിട്ട് അവൻ കൊടുക്കാന്ന് പറയാണ് ആ ഫുഡ്. എന്നിട്ട് അവന് അവൾക്ക് വാരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവളത് കഴിക്കുന്നുണ്ട്. പിന്നെ ത്രിലോചനെ കാണിക്കുകയാണ്. ത്രിലോചൻ സോമനാഥിനോട് പറയുന്നുണ്ട്, നീ ഒരിക്കലും സൗരഭിൻ്റെ അന്ത്യകർമ്മങ്ങൾക്ക് പോകുമ്പോൾ അനിരുദ്ധിനെ കൂട്ടരുത്, അവനൊരിക്കലും ഈ സതിയിലിടാനൊന്നും സമ്മതിക്കില്ല, അവൻ അതിനൊക്കെ എതിരാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അനിരുദ്ധ ത്രിലോചന്റെ അടുത്തേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അവന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെന്നാണ് പറയുന്നത് സൗരഭിൻ്റെ അടുത്തേക്ക്. അപ്പോൾ അങ്ങനെ സൗരഭിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ മരിച്ച കാര്യമൊക്കെ പറയുകയാണ്. അപ്പോൾ അവിടേക്ക് ബോന്ദിത്ത വരികയാണ്. അപ്പോൾ ബോന്ദിത്ത ഇതൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അവൾ അവിടെ നിന്ന് കരയാണ്. അപ്പോൾ അവൾക്ക് മനസ്സിലാവാണ് സൗരഭ് മരിച്ചു പോയി എന്ന് മനസ്സിലാവാണ്. എന്നിട്ട് അവൾ വാശി പിടിക്കുന്നുണ്ട്, അവൻ്റെ ബോഡി അവസാനമായിട്ട് അവൾക്ക് കാണണമെന്ന് അവൾ ഉറക്കെ കരഞ്ഞിട്ട് പറയുന്നുണ്ട്. പിന്നെ അനിരുദ്ധ ബോന്ധിയും കൂടിയിട്ട് സൗരഭിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിലും അവൻ്റെ ബോഡിയായിട്ട് അവർ പോയിട്ടുണ്ടാവും. സമ്പൂർണ്ണനെ ഒരുക്കിയിട്ടൊരു മണവാട്ടിയുടെ പോലെ ഒരുക്കിയിട്ട് അവളിനെ ഒപ്പം കൊണ്ടുപോയിട്ടുണ്ടാവും സതിയിലിടാൻ വേണ്ടിയിട്ട്. പക്ഷേ സൗരഭിൻ്റെ രണ്ടമ്മമാരും ബൊന്തേനെ അനിരുദ്ധിനെയും വീടിൻ്റെ ഉള്ളിൽ പൂട്ടിയിടാണ്. അവർ എന്തായാലും ഇതിനൊക്കെ തടസ്സം നിൽക്കുന്നറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പൂട്ടിയിടാണ്. പക്ഷേ അവർ വാതിൽ പൊളിച്ചിട്ട് അവിടെ നിന്ന് ഓടുന്നുണ്ട് സൗരഭിൻ്റെ ബോഡി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ബോഡി അവർ കണ്ടെത്തുന്നുണ്ട് സൗരഭിൻ്റെ. എന്നിട്ട് അവിടുന്ന് മാറ്റുന്നുണ്ട്. എന്ന് വെച്ചാൽ സൗരഭിൻ്റെ ബോഡി മാറ്റിയിട്ട് അവിടെ ഒരു പഞ്ഞി കൊണ്ട് നിറയ്ക്കുകയാണ്. അപ്പം അങ്ങനെ ദഹിപ്പിക്കാൻ നിൽക്കണ ആ സമയത്താവും മുൻഷിയും ആ ബാക്കിയുള്ളവരൊക്കെ കാണുക. അത് ശരിക്കും സൗരഭിൻ്റെ ബോഡിയല്ല, വെറൊരു പഞ്ഞിക്കെട്ട് മാത്രമാണ് അതെന്ന് അവർക്ക് മനസ്സിലാവുക. അപ്പോൾ പിന്നെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് അനിരുദ്ധും മോന്തയും കൂടിയിട്ട് ഒറ്റയ്ക്ക് തന്നെ സൗരഭിൻ്റെ ആ മൃതദേഹം ദഹിപ്പിക്കുകയാണ്. പിന്നെ സൗരഭിൻ്റെ ചിതാഭസ്മമായിട്ട് അനിരുദ്ധും മോന്തിയും അവൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അത് അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സമ്പൂർണ്ണ ഓടി വന്നിട്ട് അവനോട് ഇങ്ങനെ എന്താ പറയുക ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ്, നിങ്ങളെന്താ കാട്ടിയത്? ഒരു ഭാര്യേനും ഭർത്താവിനും തമ്മിൽ അകറ്റിയില്ലേ? ഞാൻ സതിയിൽ ചാടാൻ വേണ്ടി പോയതല്ല, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ തമ്മിൽ വേർപിരിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ അവൾ ദേഷ്യപ്പെടുന്നുണ്ട് അവനോട്. അപ്പം അനിരുദ്ധ് പറയാണ്, ഞാൻ സൗരഭിന് കൊടുത്ത വാക്കാണ്, നിനക്കൊന്നും വരാൻ ഞാൻ സമ്മതിക്കില്ല, നിന്നെ നോക്കുമെന്ന് ഞാൻ അവന് വാക്ക് കൊടുത്തിട്ടുണ്ട്, അപ്പം അതുകൊണ്ടാണ് ഞാൻ നിന്നെ സതിയിൽ നിന്ന് രക്ഷിച്ചത് എന്നൊക്കെ അവന് അവളോട് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അവൻ നോക്കാമെന്നും ഇനി മുതൽ ഹവേലിയിലാണ് അവൾ താമസിക്കാൻ പോകുന്നത് എന്നൊക്കെ അനിരുദ്ധ് എല്ലാവരോടും കൂടി പറയാണ്. അപ്പോൾ സമ്പൂർണ്ണയുടെ അമ്മ വന്നിട്ട് അവൻ്റെ കാലൊക്കെ പിടിച്ചിട്ട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. ശേഷം സമ്പൂർണ്ണനെ കെട്ടിപ്പിടിച്ചിട്ട് പറയാണ്, നീ ഈ അവസരം മുതലാക്കിക്കോന്ന് അവളുടെ ചെവിട്ടിൽ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അവൾ ഇതൊന്നും കേട്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ശരിക്കും അവൾ എന്താ പറയുക, സൗരഭ് മരിച്ചില്ലേ, അപ്പോൾ ആ ഒരു ഷോക്കിൽ തന്നെയാണ് സമ്പൂർണ്ണ ഉള്ളത്. പിന്നെ അനിരുദ്ധും മോന്തിയും സമ്പൂർണ്ണനായിട്ട് ഹവേലിയിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് ത്രിലോചന അവരോട് ചോദിക്കുന്നുണ്ട്, ഇവളുടെ മുടി എന്തുകൊണ്ട് കളഞ്ഞില്ല, എന്തുകൊണ്ട് മുണ്ടല അടിച്ചില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധ് പറയാണ്, എനിക്ക് തോന്നുന്നില്ല ഇതിങ്ങനെ ഈ തല മുട്ടയടിക്കുന്നതൊന്നും അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല, അതൊക്കെ വളരെ തെറ്റായിട്ടുള്ള കാര്യമാണെന്നൊക്കെ അനിരുദ്ധ് പറയുന്നുണ്ട്. അപ്പോൾ ത്രിലോചൻ ദേഷ്യപ്പെട്ടിട്ട് അനിരുദ്ധിനോട് പറയാണ്, നീ എന്തൊക്കെയാണ് അനിരുദ്ധ് ഈ പറയുന്നത്, നീ ഇവിടുത്തെ രീതികളും എല്ലാ കാര്യങ്ങളും നീ മാറ്റാൻ വേണ്ടിയിട്ട് നോക്കുകയാണെന്ന് പറഞ്ഞിട്ട് അവനോട് നന്നായിട്ട് ദേഷ്യപ്പെട്ടിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധ് പറയാണ്, ഇനി മുതൽ അടുക്കളയത്തെ കാര്യങ്ങളും എല്ലാം സമ്പൂർണ്ണയാണ് നോക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ത്രിലോചൻ ഞെട്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, തുടർന്നുള്ള എപ്പിസോഡ്സ് ലഭിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ച് എപ്പിസോഡ് മാത്രമേ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ, മാത്രമല്ല ഇത് ലെങ്ത്ത് കുറച്ച് കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് ലെങ്തി ആക്കാൻ നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.